ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് 60 ഇഞ്ചിൽ വരുന്നൊരു മാക്സിയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. XXL സൈസിൽ വരുന്നൊരു മാക്സിയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ട് അവിടെ ജസ്റ്റ് ഒരു സ്ട്രൈറ്റ് ആയിട്ട് വരച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഷോൾഡർ 8.5 മാർക്ക് ചെയ്തു. അതേപോലെ തന്നെ ആം ഹോൾ നമ്മൾ 9 ആണ് കേട്ടോ മാർക്ക് ചെയ്തിട്ടുള്ളത്. അവിടെ നിന്ന് ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് വരച്ചതിന് ശേഷം നമ്മൾ ചെസ്റ്റ് അളവെടുക്കുക. ചെസ്റ്റ് അളവ് എടുക്കുന്നത് XXL ആയതുകൊണ്ട് തന്നെ നമ്മളൊരു 13 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. XXL 13 inch mark ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ഒരു അര ഇഞ്ചാണ് നമ്മൾ അതിൻ്റെ സ്റ്റിച്ചിങ്ങിനുള്ളതായിട്ട് വിട്ടു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ 13 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതോടുകൂടി ഒരു അര മാർക്ക് കൂടി നമ്മൾ ചെയ്തിട്ട് നമ്മൾ ആ കൈക്കുഴി ഒന്ന് വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് നമ്മുടെ ഷേപ്പിൻ്റെ അവിടെയും അതേപോലെ തന്നെ ഹിപ്പ് വേസ്റ്റിൻ്റെ അവിടെയുള്ള അളവും കൂടി നമ്മൾ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഏകദേശം നമ്മുടെ ഷേപ്പ് എന്ന് പറയുന്നത് ഒരു 15 ഇഞ്ച് 14 ഇഞ്ചിൻ്റെ ഒക്കെ അവിടെ നമുക്കൊന്ന് ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതാ 15 ഇഞ്ചിൻ്റെ അവിടെ നമ്മൾ ഏകദേശം ഒരു നമ്മളെടുത്തിട്ടുള്ളത് 13 ആയിരുന്നത് കൊണ്ട് തന്നെ ഒരു 12.5 ആ ഒരു റേഞ്ചിൽ നമ്മൾ ഷേപ്പ് എടുക്കുക കേട്ടോ. അതോട് ഒരു അര അല്ലെങ്കിൽ ഒരു ഇഞ്ച് നമുക്ക് കുറവ് വരുത്തിയാൽ മതിയാകും. അപ്പം നമ്മളിവിടെ ഒരു 12.5 ഇഞ്ച് കൊടുക്കാം കേട്ടോ. 12 അതേപോലെ തന്നെ 12.5 ആ ഒരു ലെവലിലാണ് ഞാനിവിടെ കൊടുക്കുന്നത്. അതോടൊപ്പം ഒരു അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പും വിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ വേസ്റ്റിൻ്റെ അവിടെ നമ്മുടെ ചെസ്റ്റിൻ്റെ അളവ് ഇവിടെ എത്രയാണോ എടുത്തത് അത് തന്നെയാണ് നമ്മൾ വേസ്റ്റിൻ്റെ അവിടെയും കൊടുക്കുക കേട്ടോ. അപ്പോൾ വേസ്റ്റിന് നമ്മൾ ഇതേപോലെ തന്നെ 13 ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. അര ഇഞ്ച് തുമ്പും കൊടുത്തിട്ട് നമ്മൾ വരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ മാക്സിക്ക് ഒരുപാട് മെഷർമെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല. ജസ്റ്റ് ചെസ്റ്റ് അറിഞ്ഞാൽ തന്നെ ജസ്റ്റ് നമുക്ക് ഷേപ്പ് ചെയ്തിട്ട് അങ്ങനെ വരയ്ക്കാനുള്ളൂ. നമ്മൾ ചെസ്റ്റും അതേപോലെ തന്നെ നമ്മുടെ ഷേപ്പിൻ്റെതും വേസ്റ്റിൻ്റെതും ഉണ്ടെന്നുണ്ടെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതേപോലെ നന്നായിട്ടൊന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് സ്ലീവാണ് വേണ്ടത്. സ്ലീവ് കട്ട് ചെയ്യാൻ വളരെ ഈസിയാണ്. ഇതേപോലെ തന്നെ നമ്മൾ നമ്മുടെ കൈക്കുഴി വരച്ചില്ലേ, അതോടൊപ്പം നമ്മൾ ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊരു ചെരിച്ചിട്ട് ഒരു വര വരച്ചിട്ട് ഒരു 10 ഇഞ്ച് ഉണ്ടോ നോക്കാം. 10 ഇഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ കുഴിച്ച് നമ്മളൊന്ന് വരച്ച് കൊടുക്കുക. എന്നിട്ട് സിമ്പിളായിട്ട് കട്ട് ചെയ്യുക. ഇത് XXL ആയതുകൊണ്ട് തന്നെ സ്ലീവിൻ്റെ അവിടെ നമുക്ക് 10 ഇഞ്ച് കറക്റ്റ് 10 10.5 ഇഞ്ച് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അല്ലാത്ത XL എടുക്കുന്ന സമയത്ത് 9 ഇഞ്ചേ ഉണ്ടാവുള്ളൂ. അങ്ങനെയുള്ള സമയത്ത് കുറച്ചും കൂടി നീട്ടി വരച്ചിട്ട് വേണം നമ്മൾ ആ ഒരു കൈക്കുഴി കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബാക്ക് പാർട്ടിൽ നമ്മൾ 3 ഇഞ്ച് ഇറക്കും, 3 ഇഞ്ച് ലെങ്ത്തിലും നമ്മൾ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പാർട്ടിൽ നമ്മൾ വേറൊരു പോർഷൻ കൊടുക്കാമെന്ന് വിചാരിക്കണം. ഇത്രയേ ഉള്ളൂ കേട്ടോ.